Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള മെഗാ ഓക്ഷൻ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് തീയതികളിലാണ് ഓക്ഷൻ. അതിൽ ഒരു ദിവസം നമ്മൾ പിന്നിട്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളെയും, മാർക്യൂ താരങ്ങൾ എന്ന് പറയുന്ന താരങ്ങളെ എല്ലാവരെയും തന്നെ ഓക്ഷനിൽ പല ടീമുകളായിട്ട് വിളിച്ചെടുത്തിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ അല്ലെങ്കിൽ കോറായിട്ടുള്ള താരങ്ങൾ എല്ലാവരും തന്നെ ഈ ഓക്ഷനിൽ പല ടീമുകളിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണയായിട്ട് നമ്മൾ കാണുന്നത് പലപ്പോഴും ഒരു മിനി ഓപ്ഷൻ ആണെങ്കിലും മെഗാ ഓപ്ഷൻ ആണെങ്കിലും വലിയ വിലയ്ക്ക് വിറ്റ് പോകുന്നത് ഫോറിൻ താരങ്ങളാണ് എന്ന് കാണാനായിട്ട് സാധിക്കാറുണ്ട്. പക്ഷേ ഈ ഓപ്ഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട താരങ്ങൾ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം തന്നെ വലിയ വിലയ്ക്കാണ് പോയിരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. I P എല്ലിൻ്റെ ഇത്രയും വർഷത്തെ ചരിത്രത്തിൽ, അതായത് പതിനെട്ട് കൊല്ലമായിട്ട് I P എല്ലിൻ്റെ ഈ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ തുകയ്ക്ക് പല താരങ്ങളും വിറ്റുപോയി എന്നുള്ളത് വലിയൊരു അത്ഭുതം തന്നെയാണ്. നമുക്കറിയാം, ഒരു ടീമിന് മാക്സിമം മുടക്കാൻ കഴിയുന്ന തുക എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കോടി രൂപയാണ്. ആ നൂറ്റി ഇരുപത് കോടി രൂപയിൽ ഋഷഭ് പന്തിനെ ഒരു ടീം വിളിച്ചെടുത്തിരിക്കുന്നത് ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ് എന്ന് മനസ്സിലാകുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആകെയുള്ളത് നൂറ്റി ഇരുപത്, അതിൽ ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ് ഒരു ടീം ഋഷഭ് പന്തിനെ വിളിച്ചെടുത്തിരിക്കുന്നത്. മറ്റൊരു ടീം താരതമ്യേന അത്രയും ഒരു പ്രശസ്തനൊന്നുമല്ലാത്ത വെങ്കടേശ്വർ അയ്യർ എന്ന് പറയുന്ന താരത്തിനെ വിളിച്ചെടുത്തിരിക്കുന്ന ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ്. അപ്പൊ എങ്ങനെ എന്തുകൊണ്ടാണ് ഇത്ര വലിയ തുകയ്ക്ക് ഇതുപോലെയുള്ള താരങ്ങളെ വിളിച്ചെടുക്കുന്നത്? പലർക്കും ലോട്ടറി അടിച്ച പോലെ അല്ലെങ്കിൽ ഒരു ജാക്ക് പോട്ട് പോലെയാണ് പലർക്കും പല സമയത്തും. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നല്ല, ഈ മിനി ഓപ്ഷനിലാണ് സാധാരണ ഇത്ര വലിയ തുകയ്ക്ക് താരങ്ങളെ വിളിച്ചെടുക്കാറ്. മെഗാ ഓപ്ഷനിൽ ഇത്ര വലിയ തുകയ്ക്ക് താരങ്ങളെ വിളിച്ചെടുക്കുന്നത് ഒരു സർവ്വസാധാരണമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം മിച്ചൽ സ്റ്റാർക്കിനെ കൊൽക്കത്ത ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് സ്വന്തമാക്കിയപ്പോൾ അത് ഈ വർഷം ബ്രേക്ക് ചെയ്യുമോ എന്നുള്ള കാര്യം സംശയമായിരുന്നു. കാരണം മെഗാ ഓപ്ഷനിൽ അത്ര വലിയ തുകയ്ക്ക് സാധാരണയായിട്ട് ലേലം നടക്കാറില്ല എന്നുള്ളതാണ്. അതിൻ്റെ കുറേ ഓപ്ഷൻ ഡൈനാമിക്സുകളുണ്ട്. ഓപ്ഷൻ ഡൈനാമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്നൊക്കെ പറയും. ഒരു ടീമിന് ആരെയൊക്കെ ആവശ്യമുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ, അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മെഗാ ഓപ്ഷൻ വരുന്ന സമയത്ത് ഒരുപാട് സപ്ലൈ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരുപാട് താരങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. ഒരുപാട് താരങ്ങളെ പല ടീമുകളും റിലീസ് ചെയ്തിട്ടുണ്ട്. മാക്സിമം ആയിട്ട് നാലോ അഞ്ചോ ആറോ താരങ്ങളെ മാത്രമാണ് പല ടീമുകളും നിലനിർത്തിയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സപ്ലൈ ഉള്ളത് കൊണ്ട് തന്നെ ഡിമാൻഡ് കുറയും എന്നുള്ളതാണ്. ഇനി ഇത് തന്നെ ഒരു മിനി ഓപ്ഷനിലേക്ക് വരുമ്പോൾ അടുത്ത സീസണിൽ നമ്മൾ വരുന്ന സമയത്ത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിലേക്കുള്ള ഓപ്ഷൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ നവംബറിലൊക്കെ നടക്കുമല്ലോ. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, എല്ലാ ടീമുകളും അവരുടെ കോറായിട്ടുള്ള ആളുകളെ ഒരു എന്താ പറയുക, ഒരു മാക്സിമം ആളുകളെ നിലനിർത്തിയിട്ടുണ്ടാവും. അതിൽ കുറച്ച് ആളുകളെ മാത്രമേ റിലീസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമുക്ക് സപ്ലൈ കുറവാണ്. ഒരു ഓപ്ഷനിൽ വരുന്ന സമയത്ത് സപ്ലൈ കുറവാണ്, ആളുകളുടെ എണ്ണം കുറവാണ്, നല്ല താരങ്ങളുടെ എണ്ണം കുറവാണ്. അപ്പോൾ ഡിമാൻഡ് കൂടുതലായിരിക്കും, പല താരങ്ങൾക്കും ഭയങ്കരമായിട്ട് ഡിമാൻഡ് ഉണ്ടാവും. അതാണ് കഴിഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിലേക്ക് വേണ്ടിയുള്ള ഓപ്ഷനിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഡിമാൻഡ് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഈ മിച്ചൽ സ്റ്റാർക്കൊക്കെ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് വിറ്റുപോയെന്ന് കാണാനായിട്ട് സാധിക്കും. അതിനാണ് ഈ ഓപ്ഷൻ ഡൈനാമിക്സ് എന്നൊക്കെ പറയുന്നത്.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പല താരങ്ങളും വലിയ വിലയ്ക്ക് വിറ്റ് പോകുന്നത് നമ്മൾ കാണുന്നതൊക്കെ അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് മിനി ഓപ്ഷനിൽ ഭയങ്കരമായിട്ട് പൈസ പല താരങ്ങൾക്കും ലഭിക്കും, മെഗാ ഓപ്ഷനിൽ അത്രത്തോളം പൈസ ലഭിക്കാറില്ല എന്ന് പറയുന്നത്. ഈ ഫോറിൻ താരങ്ങൾ പലരും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് എല്ലാവർക്കും ഏജന്റുമാരുണ്ട്. ആ ഏജന്റുമാരാണ് ഈ ഫ്രാഞ്ചൈസികളുമായിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ ഏജന്റുമാരാണ്. അപ്പോൾ നല്ല എന്താ പറയുക, ഒരുപാട് അഡ്വൈസേഴ്സ് ഇവർക്കുണ്ട്, അപ്പോൾ മെന്റർമാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് പലരും ഈ മെഗാ ഓപ്ഷൻ്റെ ഭാഗമാവില്ല, മെഗാ ഓപ്ഷനിൽ നിന്ന് വിട്ടു നിൽക്കും, എന്നിട്ട് മിനി ഓപ്ഷനിൽ മാത്രമാണ് അവർ വരുന്നത്. ഇപ്പോൾ പല താരങ്ങളെയും നമ്മളങ്ങനെ കാണാറുണ്ട്, ഫോറിൻ താരങ്ങളാണ് എസ്പെഷ്യലി അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ് അവിടെയും. ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ മിനി ഓപ്ഷനിൽ വരുമ്പോൾ ഡിമാൻഡ് കൂടും, അപ്പോൾ പൈസ കൂടുതൽ കിട്ടും. മെഗാ ഓപ്ഷനിൽ വരുമ്പോൾ അത്ര ഡിമാൻഡ് ഇല്ല, കാരണം ഒരുപാട് സപ്ലൈ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൈസ കുറവായിരിക്കും കിട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പല താരങ്ങളും ഇങ്ങനെ ചെയ്യാറുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് തടയിടാൻ വേണ്ടിയിട്ടാണ് ബി സി സി ഐ ഈ വർഷം പറഞ്ഞിരിക്കുന്നത്, മെഗാ ഓപ്ഷൻ്റെ ഭാഗമായില്ല എങ്കിൽ അടുത്ത മൂന്ന് വർഷത്തേക്ക് ആ ടീ ആ ഒരു താരത്തിന് ഈ I P L കളിക്കാൻ സാധിക്കില്ല, ബാൻ ചെയ്യുമെന്നുള്ള രീതിയിൽ. ഇഞ്ചുറി അല്ലെങ്കിൽ മറ്റുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണെങ്കിൽ വേണമെങ്കിൽ മാറി നിൽക്കാം. ഇപ്പോൾ കാമറോൺ ഗ്രീൻ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ താരം, അദ്ദേഹം നല്ലൊരു ഒരു പ്ലെയറാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷം മുംബൈയിൽ നിന്ന് ട്രേഡ് ചെയ്യപ്പെട്ട് ആർ സി ബിയിലേക്ക് പോയത് പതിനേഴ് കോടി രൂപയ്ക്കാണ്. പക്ഷേ ഈ വർഷം അദ്ദേഹം ഓപ്ഷൻ്റെ ഭാഗമല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഓപ്ഷൻ്റെ ഭാഗമല്ലെങ്കിലും അടുത്ത വർഷം അദ്ദേഹം ഇഞ്ചുറി ആയതുകൊണ്ടാണ്, ഇഞ്ചുറി കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹത്തിന് ഓപ്ഷനിൽ പങ്കെടുക്കാനായിട്ട്, അങ്ങനെ ജെന്യുവിൻ ആയിട്ടുള്ള റീസൺ ഇല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്ന താരങ്ങളെ വീണ്ടും അടുത്ത വർഷം ഒരു മിനി ഓപ്ഷനിലേക്ക് വേണ്ട എന്നുള്ള രീതിയിലാണ്. അത് ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത് ഈ ഓപ്ഷൻ ഡൈനാമിക്സ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കാണ് ഋഷഭ് പന്തിനെ എൽ എസ് ജി സ്വന്തമാക്കിയിരിക്കുന്നത്. എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം എൽ എസ് ജിക്ക് ഒരു ക്യാപ്റ്റനെ ആവശ്യമുണ്ട്, ഒരു വിക്കറ്റ് കീപ്പറിനെ ആവശ്യമുണ്ട്. കെ എൽ രാഹുൽ അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിന് പകരമായിട്ട് ഒരാളെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതിൽ ഈ ആർ ടി എം ഉപയോഗിച്ച രീതിയെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എക്സലൻ്റ് ആയിട്ട് നമുക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ പലരും ആർ ടി എം എന്താണ്, റൈറ്റ് ടു മാച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ എന്താണെന്ന് തന്നെ അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്ന ഒരു രീതിയായിരുന്നു ആ ഋഷഭ് പന്തിൻ്റെ ഓപ്ഷൻ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഋഷഭ് പന്തിനെ എല്ലാവരും വിളിച്ച് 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 ഒരു എനിക്ക് തോന്നുന്നു ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയായപ്പോഴാണ് അവിടെയാണ് എൽ എസ് ജി ബ്രേക്ക് ഇടുന്നത്. അതായത് എൽ എസ് ജിക്ക് ലേലം ഉറപ്പിക്കുന്നത്, ആ ഹാമർ താഴെ വരുന്നത് ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് കോടി, ഇരുപത് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ ആയപ്പോഴാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ ഒരു സമയത്ത് ഈ ഇതിൻ്റെ ഓപ്ഷനിയർ ആയിട്ടുള്ള ആള് ഈ ഇതിന് മുമ്പ് അയാൾ കളിച്ചിരുന്ന ടീമിന്, അതായത് ഋഷഭ് പന്ത് കളിച്ചിരുന്ന ഡൽഹിയിലാണെന്ന് നമുക്കറിയാലോ, ഡൽഹിയോട് ചോദിക്കും നിങ്ങൾക്ക് ഈ ആർ ടി എം ഉപയോഗിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് ആർ ടി എം ഉണ്ട്, ആർ ടി എം ഉപയോഗിക്കണോ എന്ന് ചോദിക്കും. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് അപ്പോൾ ഡൽഹി പറഞ്ഞത് ആർ ടി എം ഉപയോഗിക്കുകയാണ്, ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് ആർ ടി എം ഉപയോഗിക്കുകയാണ് എന്നുള്ളതാണ്. ഇതിനു മുമ്പുള്ള ആർ ടി എം ഒക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഡൽഹി പറയുകയാണെങ്കിൽ ഋഷഭ് പന്ത് ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് എൽ എസ് ജി ആണ് വിളിച്ചെടുത്തെങ്കിലും നേരെ ഈ ആർ ടി എം കാരണം ഡൽഹിയിലേക്ക് പോകുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഈ വർഷം ആർ ടി എമ്മിൽ ഒരു ചെറിയ വ്യത്യാസം കൊണ്ടുവന്നു. അങ്ങനെ ഉറപ്പിച്ചാൽ കൂടെ ഡൽഹി ആർ ടി എം ഉപയോഗിച്ച് ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് എന്ന് പറയുകയാണെങ്കിൽ ഇത്രയും വിളിച്ചു വന്നിട്ട് ആ ഒരു സ്റ്റേജിലെത്തി കഴിയുമ്പോൾ എൽ എസ് ജിക്ക് അത് നഷ്ടമാകുന്നു എന്നുള്ള ഒരു വിഷമം മാറാൻ വേണ്ടിയിട്ട് ഈ വർഷത്തെ ആർ ടി എമ്മിൽ വേറൊരു കാര്യം കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്നും കൂടെ എൽ എസ് ജിയുടെ അടുത്ത് ചോദിക്കും, നിങ്ങൾ എത്ര വരെ പോവാം, ഈ ഋഷഭ് പന്ത് എന്ന് പറയുന്ന താരത്തിന് നിങ്ങൾ എത്ര വരെ പോകാൻ തയ്യാറാണ് എന്നുള്ളൊരു ചോദ്യം ചോദിക്കും. ആ ചോദ്യമാണ് അവിടെ ചോദിച്ചത്. ഒറ്റയടിക്ക് നേരെ എൽ എസ് ജിയുടെ ഓണർ ഇരുപത്തിയേഴ് കോടി രൂപയാണ് പറഞ്ഞത്. അതായത് ഇരുപത് പോയിന്റ് ഏഴ് അഞ്ചിൽ നിന്ന് നേരെ ഒറ്റയടിക്ക് ഇരുപത്തിയേഴ് കോടി രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ഇരുപത്തിയേഴ് കോടി രൂപ ഓപ്ഷണർ വീണ്ടും ഡൽഹിയുടെ അടുത്ത് ചോദിക്കും, നിങ്ങൾ ആർ ടി എം ഉപയോഗിക്കുന്നുണ്ടോ, വേണമെങ്കിൽ ഇരുപത്തിയേഴ് കോടിക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാമെന്നുള്ളത്. അപ്പോൾ ഡൽഹി അത് ഉപയോഗിച്ചില്ല. കാരണം ഇരുപത്തിയേഴ് കോടി എന്ന് പറയുന്നത് വലിയൊരു തുകയായതുകൊണ്ട് തന്നെ അതിന് പോകണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയും ഈ സപ്ലൈ ആൻഡ് ഡിമാൻഡാണ്. അവർക്ക് ഡെഫിനറ്റ് ആയിട്ടും എൽ എസ് ജിക്ക് ഇങ്ങനെ ഒരു താരത്തിനെ ആവശ്യമുണ്ട്. കാരണം കെ എൽ രാഹുൽ അവിടെ നിന്ന് മാറിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഒരു ഡിമാൻഡ് ഉണ്ട് ആ താരത്തിന് എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു താരത്തിന് അവിടെ നിർബന്ധമായിട്ട് അവർക്ക് അങ്ങനെ ഒരാളെ വേണമെന്നുള്ളത് കൊണ്ടാണ് ഋഷഭ് പന്തിന് ഇത്ര വിലയ്ക്ക് പോകാനുള്ള ഒരു കാരണം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കപ്പാസിറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിർത്തിക്കൊണ്ട് പറയുകയാണ്. ഞാൻ ഈ ഓപ്ഷൻ ഡൈനാമിക്സ് ആണ് കേട്ടോ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരുടെ ഒരു കാര്യമാണ്. ശ്രേയസ് അയ്യർ പോയത് ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ചിനായിരുന്നു. ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ചിന് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ശ്രേയസ് അയ്യരായിരിക്കും I P L ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയ്ക്ക് പോകാൻ പോകുന്ന താരം എന്നുള്ളത്. ഇരുപത്തിയഞ്ച് കോടി എന്ന് പറയുന്ന ഒരു നല്ലൊരു ഇതാണല്ലോ, അത് കവർ ചെയ്യുന്ന ആദ്യ താരം. കഴിഞ്ഞ വർഷം മിച്ചൽ സ്റ്റാർക്ക് ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ചായിരുന്നു, അത് കവർ ചെയ്തു ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ചായി. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ശ്രേയസ് അയ്യരായിരിക്കും ബെസ്റ്റായിട്ട് ഇതിൽ ഏറ്റവും നന്നായിട്ട് പോകാൻ പോകുന്ന ഒരാൾ എന്നുള്ളത്. ഇരുപത്തിയേഴ് ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ എന്ന് പറയുന്നതിൽ പഞ്ചാബ് കിങ്സ് ആണ് അദ്ദേഹത്തിനെ സ്വന്തമാക്കിയതെന്ന് കാണാനായിട്ട് സാധിക്കും. എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാനും അടക്കം പലരും ഇതിൽ പറഞ്ഞുകൊണ്ടിരുന്നത് എല്ലാവരും തന്നെ ഈ ഋഷഭ് പന്ത് ആയിരിക്കും പഞ്ചാബ് കിങ്സിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതൽ എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. ഇപ്പം നമുക്കറിയാം, അത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തത് റിക്കി പോണ്ടിങ്ങും ഋഷഭ് പന്തും തമ്മിലുള്ള ബന്ധം ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പിന്നെ എങ്ങനെയാണ് ശ്രേയസ് അയ്യർ പഞ്ചാബിലേക്ക് പോയത് എന്നുള്ളൊരു ചോദ്യം സർവ്വസാധാരണമായിട്ട് വരുന്നതാണ്. അവിടെയും ഈ ഡിമാൻഡ് സപ്ലൈ എന്ന് പറയുന്ന ഒരു സാധനം വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓപ്ഷൻ ഡൈനാമിക്സ് വർക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ആദ്യം ആരുടെ പേരാണ് വരുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ പഞ്ചാബിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ പഞ്ചാബിന് ഒരു ക്യാപ്റ്റനെ കൂടിയേ തീരൂ. കാരണം അവർ ആകെ രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെ മാത്രമാണ് നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ക്യാപ്റ്റൻ നിർബന്ധമായിട്ട് അവർക്ക് വേണം, ഒരു നല്ല പ്ലെയർ, മുമ്പിൽ നിന്ന് ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ അവിടെ റിക്കി പോണ്ടിങ്ങിന് കൂടിയേ തീരൂ എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആരുടെ പേരാണ്? ഒരു മൂന്ന് പേരെ ആയിരിക്കും കണ്ടുവച്ചിട്ടുണ്ടാവുക. അതിൽ പ്രധാനമായിട്ടും ആ മൂന്ന് പേരെന്ന് പറയുന്നത് ഒന്ന് കെ എൽ രാഹുലായിരിക്കും, മറ്റൊന്ന് ഋഷഭ് പന്തായിരിക്കും, മറ്റൊന്ന് ശ്രേയസ് അയ്യരായിരിക്കും. കെ എൽ രാഹുലിനെ ഒരുപാട് അവർ പോകാനുള്ള സാധ്യതയില്ല. കാരണം കെ എൽ രാഹുൽ അവരുടെ ഒരു പ്ലെയർ ആയിരുന്നു നേരത്തെ എന്നുള്ളതുകൊണ്ട് തന്നെ അവിടെ നിന്നാണ് അദ്ദേഹം എൽ എസ് ജിയിലേക്ക് പോയത് എന്നുള്ളതുകൊണ്ട് മെയിനായിട്ട് അവർക്ക് ഋഷഭ് പന്ത് അല്ലെങ്കിൽ ശ്രേയസ് അയ്യരെ കൂടിയേ തീരൂ എന്നുള്ള രീതിയിലായിരിക്കണം അവർ ഈ ഓപ്ഷനിൽ വന്നത്. അതിനുള്ള പേഴ്സ് അവരുടെ കയ്യിലുണ്ടായിരുന്നു, നൂറ്റിപ്പത്ത് പോയിന്റ് അഞ്ച് കോടി രൂപ അവരുടെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ഈ രണ്ട് താരങ്ങൾക്ക് വേണ്ടി അവർ പോകുമെന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷെ അവിടെയും ഈ ഓപ്ഷൻ ഡൈനാമിക്സ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആരാണ് വന്നത് എന്നുള്ളതാണ്. ആദ്യം വന്നത് ആരാണ്? ശ്രേയസ് അയ്യരാണ് ഓപ്ഷനിൽ ഫസ്റ്റ് പേര് വന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഋഷഭ് പന്തിന്റെ പേര് വന്നത്. അപ്പോൾ ആദ്യം വരുന്ന ആൾക്ക് ഔട്ട് റേറ്റ് പോവുകയാണ്. കാരണം അയാളെ കിട്ടിയില്ലെങ്കിൽ പിന്നെ മറ്റാളെയും കിട്ടിയില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. അപ്പോൾ ഓപ്ഷൻ കംപ്ലീറ്റ് ആയിട്ട് ഈ ഓപ്ഷനിൽ നമ്മുടെ എല്ലാ പ്ലാനുകളും താളം തെറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ശ്രേയസ് അയ്യർക്ക് ഓൾ ഔട്ട് ആയിട്ട് അവർ പോയതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട വീണ്ടും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ശ്രേയസ് അയ്യരും ഒരു കേസ് സ്റ്റഡിയാണ്. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് ഓപ്ഷനിൽ ഫസ്റ്റ് വന്ന പേര് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അർഷദീപ് സിംഗിന്റെ ആയിരുന്നു. അർഷദീപ് സിംഗിനെ പഞ്ചാബ് വിളിച്ചെടുത്തത് പതിനെട്ട് കോടി രൂപയ്ക്കാണ്. അപ്പോൾ പതിനെട്ട് കോടി രൂപ കൊടുത്ത് റീറ്റെയിൻ ചെയ്താൽ പോരായിരുന്നോ? പതിനെട്ട് കോടിയല്ലേ മാക്സിമം ഒരു താരത്തിനെ റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. ഒരു താരത്തിനെയും റീറ്റെയിൻ ചെയ്യാതെ രണ്ട് അൺക്യാപ്ഡ് താരങ്ങളെ മാത്രം വെച്ചുകൊണ്ട് പ്രഭ് സിമ്രൻ സിംഗിനെയും ശശാങ്ക് സിംഗിനെയും വെച്ചുകൊണ്ടാണ് അവർ ഈ ഓപ്ഷനിൽ നൂറ്റിപ്പത്ത് പോയിന്റ് അഞ്ച് കോടി രൂപയുമായിട്ട് വന്നത്. അപ്പോൾ പതിനെട്ട് കോടിക്ക് വിറ്റുപോകാൻ സാധ്യതയുള്ള ഒരു താരമായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് അർഷദീപ് സിംഗിനെ ആദ്യം തന്നെ പതിനെട്ട് കോടിക്ക് നിലനിർത്താമായിരുന്നില്ലേ? അത് ഷുവറായിരുന്നു നിലനിർത്തുമെന്നുള്ളത്. കാരണം അർഷദീപ് ഇന്ത്യയുടെ ബുംറ കഴിഞ്ഞാൽ ട്വന്റി ട്വന്റിയിലെ ഏറ്റവും ബെസ്റ്റ് ബോളറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ട് അർഷദീപ് സിംഗ് ഈ പതിനെട്ട് കോടി രൂപയ്ക്ക് പോയി എന്നുള്ളതിനും ഒരു ആൻസർ എന്ന് പറയുന്നത് ഫസ്റ്റ് പേര് അർഷദീപിന്റെ വന്നു എന്നുള്ളത് കൊണ്ടാണ്. ആദ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ അർഷദീപിന്റെ ഈ കഴിഞ്ഞ ഈ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ എല്ലാം, അല്ലെങ്കിൽ ആ ലോകകപ്പിലെ പ്രകടനം നമുക്ക് അറിയാം, കുറച്ച് നാളായി അത്. പക്ഷേ ഈ സൗത്ത് ആഫ്രിക്കൻ ആ ഒരു സീരീസിൽ അദ്ദേഹം കാഴ്ചവെച്ച പ്രകടനം എക്സലന്റ് ആയിരുന്നു. അദ്ദേഹം ചില ബോളുകൾ ബോൾ ചെയ്ത ഒരു സ്പെല്ലെന്നൊക്കെ പറയുന്നത് ഉഗ്രനായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അദ്ദേഹത്തിന്റെ ഡിമാൻഡ് കൂടുതലാണ്. അവിടെയും ഈ ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ്, ഓപ്ഷൻ ഡൈനാമിക്സ് ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പേര് വന്നതുകൊണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തിനെ വിളിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നത് കണ്ടു. അതാണ് ഈ പതിനെട്ട് കോടി എന്ന് പറയുന്ന ഒരു തുകയ്ക്ക് അദ്ദേഹം പോകാനുള്ള കാരണം. ആ പതിനെട്ട് കോടിക്ക് ആർ ടി എം ഉപയോഗിക്കേണ്ടി വന്നു എന്നുള്ളതാണ് പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിൽ പല താരങ്ങളും, ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് വെങ്കടേഷ് അയ്യരാണ്. വെങ്കടേഷ് അയ്യർ ഇരുപത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് വിറ്റ് പോകാനുള്ള ചാൻസ് ഉള്ള അല്ലെങ്കിൽ സാധ്യതയുള്ള ഒരു താരമാണോ എന്നുള്ളതാണ് മറ്റുള്ള എല്ലാവരുടെയും ചോദ്യം എന്ന് പറയുന്നത്. അവിടെയും ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഞങ്ങൾക്ക് ഈ താരത്തിനെ വേണം എന്നുള്ള രീതിയിലായിരുന്നു. കാരണം അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യർ അവിടെ നിന്ന് വിട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ക്യാപ്റ്റൻ മെറ്റീരിയലിന് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അതുപോലെ ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ നോക്കൂ, ഇതിൽ അവർ നിലനിർത്തിയിരിക്കുന്ന പല താരങ്ങളെയും നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ റിങ്കു സിംഗിനെയൊക്കെ പോലെയുള്ള, അല്ലെങ്കിൽ സുനിൽ നരൈൻ, പിന്നെ അതേപോലെ തന്നെ ആന്ദ്രെ റസൽ, ഇങ്ങനെയുള്ള താരങ്ങളെക്കാളൊക്കെ മുകളിലാണോ വെങ്കടേഷ് അയ്യരുടെ സ്ഥാനം എന്ന് ചോദിച്ചാൽ ഡൗട്ടാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹം ഈ ഓപ്ഷനിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് അതേ ഫ്രാഞ്ചൈസി തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. എന്നാ പിന്നെ അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ കൺവിൻസ് ചെയ്ത് പതിനഞ്ച് കോടിക്കോ അല്ലെങ്കിൽ പതിനാല് കോടിക്കോ ആ ബ്രാക്കറ്റിലൊക്കെ നിലനിർത്താമായിരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അവിടെയാണ് ഞാൻ എഗെയിൻ പറയുന്നത്, ഇത് ആർക്കാണ് അദ്ദേഹത്തിന് ആവശ്യമുള്ളത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു രണ്ട് ഫ്രാഞ്ചൈസികൾ തമ്മിലുള്ള തർക്കമാണ് ഇത് ശരിക്കും ഇത്രയും പൈസയിലേക്കൊക്കെ അദ്ദേഹം പോകാനുള്ളൊരു കാരണം. ഡിമാൻഡ് അദ്ദേഹത്തിന് കൂടുതലായതുകൊണ്ട് പല രണ്ടോ മൂന്നോ ഫ്രാഞ്ചൈസികൾക്ക് തന്നെ ഒരു താരത്തിന് നിർബന്ധമായിട്ട് വേണമെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് അവർ ഓൾ ഔട്ടായിട്ട് പോകുമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി ഇനി ഇന്നത്തെ ദിവസം കൂടി കഴിയുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വിവരം ലഭിക്കുക, എന്താണ് ഈ ടീമിന്റെ ഒരു കോമ്പിനേഷൻ എന്നൊക്കെ. അപ്പം ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്തത് എന്തുകൊണ്ട് ഈ ഇത്രയും പല താരങ്ങളും ഇത്രയും വിലയ്ക്ക് വിറ്റുപോകുന്നു, പല താരങ്ങൾക്കും അതിനുള്ള അർഹതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഉയരാറുണ്ട്. സാധാരണ ആരാധകർക്ക് തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിൽ ഈ ഓപ്ഷൻ ഡൈനാമിക്സും ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഒക്കെ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി ഇന്നത്തെ ഓപ്ഷൻ കഴിയുന്നതിനോട് കൂടി നമുക്ക് കൃത്യമായിട്ടൊരു പിക്ചർ കിട്ടും, ആരൊക്കെയായിരിക്കും ഈ ഇരുപത്തിയഞ്ച് പേരെ ഓരോ ടീമുകളും സ്വന്തമാക്കി കഴിയുമ്പോഴേക്കും. ഇന്നലെ നമുക്കറിയാം ആകെ എഴുപത്തിരണ്ട് പേര് മാത്രമാണ് വിറ്റുപോയത്. ഇനിയും മാക്സിമം കിടക്കുകയാണ്. കാരണം ഇരുന്നൂറ്റിനാല് താരങ്ങളെ ടോട്ടലായിട്ട് പല ടീമുകൾക്കായിട്ട് ആവശ്യമുണ്ടെന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. നാനൂറ്റി അറുപത് കോടി രൂപയെങ്ങാണ്ടാണ് ഇന്നലത്തെ ഒറ്റ ദിവസം തന്നെ ഓപ്ഷനിൽ ചെലവാക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കുക. അതായത് ഈ പല താരങ്ങൾക്ക് ഇരുപത്തേഴ് കോടി, ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി, ഇരുപത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഈ I P എല്ലിൻ്റെ ഒരു എന്താ പറയുക ഒരു ലെവൽ എന്ന് പറയുന്നത്, സാമ്പത്തികമായിട്ട് താരങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ലെവൽ എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. കാരണം മറ്റുള്ള ഫ്രാഞ്ചൈസ് ലീഗുകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ലോകത്ത് നടക്കുന്ന പല ഫ്രാഞ്ചൈസ് ലീഗുകളുണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ സൂപ്പർ ലീഗ് ഉണ്ട്, ബിഗ് ബാഷ് ലീഗ് ഉണ്ട്, ഇംഗ്ലണ്ടിൽ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു ടൂർണമെന്റ് ഉണ്ട്. ഇതെല്ലാമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നര കോടി രൂപ, രണ്ട് കോടി രൂപ. ഇപ്പോൾ ഈ സൗത്ത് ആഫ്രിക്കൻ ലീഗിൽ, സൗത്ത് ആഫ്രിക്കൻ ടി ട്വന്റിയിലാണ് മൂന്ന് നാല് കോടി അല്ലെങ്കിൽ അഞ്ച് കോടി വരെയൊക്കെ ലഭിക്കുന്ന മറ്റൊരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത് കോടിയൊക്കെ ലഭിക്കുന്ന ഒരു താരത്തിനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നോക്കുക, എത്രയോ ഇരട്ടിയാണ്. നാലോ അഞ്ചോ ചില ലീഗുകളിലൊക്കെ ഒരു ഇരുപത് കൊല്ലം കളിച്ചാൽ കിട്ടുന്ന പൈസയാണ് ഒറ്റ ഒറ്റ ഒരു വർഷം കൊണ്ട് തന്നെ ഒരു താരത്തിന് ലഭിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഒരു ഓപ്ഷൻ കൂടി കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ ഒരു ഡിമാൻഡ് ആൻഡ് സപ്ലൈ എങ്ങനെയാണ്, ഓപ്ഷൻ്റെ ഒരു ഡൈനാമിക്സ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അത് കണ്ടതിന് ശേഷം നമുക്ക് ഓരോ ടീമുകളെയും വിശകലനം ചെയ്തുകൊണ്ടുള്ള വീഡിയോ ചെയ്യാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ ബൈ.